നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നവംബർ 21 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇരട്ട കോടീശ്വര യോഗമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക ഉന്നതികളും ജീവിത വിജയങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയം. നിങ്ങൾ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും സംഭവിക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് നീങ്ങുന്നത്. നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള വളരെ വലിയ അഭിവൃദ്ധികളൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി നിങ്ങൾ മുമ്പോട്ട് പോവുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തി നിങ്ങൾ മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിലെ വളരെയേറെ ചൈതന്യങ്ങളും ജീവിത വിജയങ്ങളും ഉയർച്ചകളും വന്നു ചേരുവാനും കാരണമായി തീരുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണപ്പെടുന്നത്. ഏതു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്രക്കാരിൽ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാമതായിട്ടുള്ള നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള വളരെയധികം നേട്ടങ്ങളും ഉയർച്ചകളുമാണ് ഇവരുടെ ജീവിതത്തിൽ തുറക്കപ്പെടുവാൻ പോകുന്നത്. ദാരിദ്ര്യാവസ്ഥകൾക്ക് പൂർണ്ണമായും അകലുന്ന സമയമാണ്. വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും കാണപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലെ സകലവിധമായ ദോഷങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനും നിങ്ങൾക്ക് വളരെയേറെ നേട്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ചൈതന്യത്താൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധാരാളം സമ്പത്തും ധാരാളം സൗഭാഗ്യങ്ങളൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ ചൈതന്യത്താൽ കഴിയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പിറക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും ജീവിത വിജയങ്ങളും അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കീർത്തി വർദ്ധിച്ച് സാമ്പത്തിക അഭിവൃദ്ധിയും ഇരട്ട കോടീശ്വര യോഗങ്ങളും തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഏതൊരു പാവപ്പെട്ടവനും ജീവിതത്തിൽ അതിസമ്പന്നനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താലും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും കാണപ്പെടുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ് ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൊണ്ടുവരുന്ന സമയമൊക്കെയാണ്. പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. വളരെയേറെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തുറന്ന് ലഭിക്കുന്ന സമയമൊക്കെയാണ്. തന്നെ അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. ദുരിതകാലങ്ങൾ പൂർണ്ണമായും വിട്ടുപോകുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരുവാനുള്ള യോഗങ്ങൾ വളരെ കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും ഉന്നത സ്ഥാനമാനങ്ങളിൽ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷപൂർവമാകുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങൾ ഈ സമയം വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേർന്ന് നിങ്ങൾക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ കഴിയുന്ന വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. സാമ്പത്തിക ദോഷങ്ങളെല്ലാം അകലുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് കഴിഞ്ഞു പോയ സമയങ്ങളിൽ ധാരാളം ചിലവുകളും നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന പൈസകൾ ഏത് വഴിക്കാണ് നിങ്ങൾക്ക് ചിലവായി പോകുന്നതെന്ന് അറിയാൻ പറ്റാത്ത വളരെ ദോഷകരമായിട്ടുള്ള സമയമായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ സമയങ്ങളിൽ നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ദോഷങ്ങളെല്ലാം മാറി നിങ്ങളുടെ വരുമാന മേഖലകളിലെ തടസ്സങ്ങൾ പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് നല്ല രീതിയിലുള്ള ധനം സമ്പാദിക്കുവാനുള്ള വഴികൾ നിങ്ങൾ വിശ്വസിക്കുന്ന സർവേശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മകയിരം നക്ഷത്രമാണ്. പരിശ്രമങ്ങളെല്ലാം വിജയിച്ച് ധനയോഗത്താൽ സമ്പന്നമായൊരു ജീവിതമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ആർക്കൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താലും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും നിങ്ങൾക്ക് കാണപ്പെടുന്ന സമയമാണ്. കർമ്മ മേഖലകളിൽ വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. അംഗീകാരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. കാര്യവിജയങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്കുണ്ടാകുന്ന സമയം. നേട്ടത്തിൻ്റെ നെറുകയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുകയും വളരെയേറെ സന്തോഷപൂർവ്വമായിട്ടുള്ള ജീവിതം നയിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താലും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും കാണപ്പെടുന്ന സമയമാണ്. നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിങ്ങൾക്ക് ഒന്നാമതായി തീരുവാനും വളരെയധികം ധനവാനായി തീരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും കഴിയുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും മാറി നിങ്ങൾ വലിയ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനും യോഗമുണ്ട്. അടുത്ത പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാർക്ക് വളരെയേറെ ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായിട്ടൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുകയും സാമ്പത്തിക അഭിവൃദ്ധികളും ധനലാഭങ്ങളും ധാരാളം ലഭിക്കുകയും ഉന്നത സ്ഥാനമാനങ്ങളിൽ ബന്ധങ്ങൾ സ്ഥാപിച്ച് നിങ്ങൾക്കത് വലിയ ധനവാനായി മാറുവാനുള്ള സാമ്പത്തിക ഉന്നതികളും ഉയർച്ചകളും ഈശ്വരന്റെ കൃപാകടാക്ഷത്താലും ഈശ്വരന്റെ ചൈതന്യത്താലും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. നിങ്ങളുടെ യശസ് വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുവാനും സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. വളരെയേറെ നേട്ടങ്ങളും വളരെയധികം ഉയർച്ചകളും നിങ്ങൾക്ക് ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ ഈ സമയങ്ങളിൽ ലഭിക്കുക തന്നെ ചെയ്തായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങളും ജീവിതൈശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും വന്നു ചേർന്ന് നിങ്ങൾക്ക് നല്ല ധനവാനായി തീരുവാനും സാമ്പത്തിക ഉന്നതിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ തടസ്സങ്ങൾ പൂർണ്ണമായും അകലുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് ഗണപതിക്ക് നാളികേരമുടച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഉയർച്ചയും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേർന്ന് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ കൃപാ കടാക്ഷത്താലും ചൈതന്യത്താലും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ പ്രതിസന്ധികൾ അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിജയങ്ങളൊക്കെ കൈവരിച്ച് നല്ല സൗഭാഗ്യകരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങളും അതിസമ്പന്ന യോഗങ്ങളാൽ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവർത്തന മേഖലകളിലും വിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ തെളിയുന്ന സമയമാണ്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രമാണ്. ഭാഗ്യത്തിന് നെറുകയിലേക്ക് എത്തിച്ചേർന്നു. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം കൊണ്ടുണ്ടായി ഇരട്ട കോടീശ്വര യോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉയർച്ചയും വന്നു ചേർന്ന് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ ചൈതന്യത്താലും ഈശ്വരന്റെ കൃപാകടാക്ഷത്താലും നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ടാണ് തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക ഉയർച്ചകളും കൊണ്ടുവന്ന് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ കാരണമായി തീരുന്ന വളരെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നിറഞ്ഞൊരു ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. ഈശ്വര കൃപയാൽ ഈശ്വരന്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും.